വെട്ടിത്തിളയ്ക്കുന്ന കറി കണ്ടോ ഗെയ്സ്? പക്ഷേ ഇന്ന് ഇന്ന് ഇവനല്ല താരം. താരം എന്താ നമ്മളുടെ കഞ്ഞി. ഇന്ന് ഞാൻ അരി വേവുന്നതും കാത്തു നിൽക്കുകയാണ്. എനിക്കിന്ന് കഞ്ഞി കുടിക്കണം. എന്തോ എനിക്ക് കഞ്ഞി കുടിക്കാൻ ഒരു പ്രത്യേക ഒരു ഒരാഗ്രഹം തോന്നി. കുറച്ചും കൂടെ വേവണം കേട്ടോ, വെന്തിട്ടില്ല. കഞ്ഞിക്ക് എനിക്ക് ചമ്മന്തി വേണം കേട്ടോ. നമുക്ക് കൂട്ടുകറിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ എനിക്കിന്ന് കൂട്ടുകറിയൊന്നും ഇരിപ്പില്ല. അപ്പം ഞാൻ വിചാരിച്ച് കഞ്ഞിക്ക് ചെറിയ ഉള്ള കൊണ്ടുവന്ന കൂട്ടത്തിൽ ഒരു ചെറിയൊരു മാങ്ങ കിടന്ന് മാങ്ങാ ചമ്മന്തിയും കൂട്ടി കഞ്ഞി കുടിക്കാൻ ഒരാഗ്രഹം. അങ്ങനെ നമുക്ക് മാങ്ങ ചെത്തി വൃത്തിയാക്കുന്ന പെട്ടെന്ന് വൃത്തിയാകും, കാരണം ചെറിയ മാങ്ങയല്ലേ, നീട്ടുന്നില്ല, കഴുകിക്കൊണ്ട് വന്നതാണ്. കണ്ടോ കുഞ്ഞു മാങ്ങ, കുഞ്ഞാണ്ടി മാങ്ങ കണ്ടോ. ചമ്മന്തിക്ക് വേണ്ട ചേരുവകളെല്ലാം ചേർത്തു കേട്ടോ. നമുക്കിനി ചമ്മന്തി അരച്ചിട്ട് വരാം. പിന്നെ നിങ്ങളോട് ഞാനൊരു കാര്യം പറയുകയാണ്. മാങ്ങാ ചമ്മന്തി അരയ്ക്കുമ്പം മാങ്ങ മാത്രമായിരിക്കണം താരം, അതിനകത്ത് ഇഞ്ചി ഒന്നും ചേർക്കരുത് കേട്ടോ. കണ്ടോ നമ്മുടെ മാങ്ങ അങ്ങങ്ങൊക്കെ കാണുന്നത് നല്ല അരഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അരി വെന്ത് കേട്ടോ. കണ്ടോ നല്ല വെന്തു. അടച്ചിടാം. കഞ്ഞി കുടിക്കുന്നത് കൊണ്ട് ഞാൻ ഇച്ചിരി എല്ലാ ദിവസത്തെക്കാട്ടും കൂടുതൽ വേവിച്ചു. കഞ്ഞിക്ക് എനിക്ക് ഇച്ചിരി തേങ്ങ തിരുമിയിട്ട് കഴിക്കണം, അല്ലെങ്കിൽ തേങ്ങ പാലെടുത്ത് കഴിക്കണം. അതേ കണക്ക് ഈ കഞ്ഞിക്ക് തേങ്ങ തരുമ്പോൾ ഞാൻ തീയൽ കണക്ക് പൊടിയായിട്ടൊന്നും അരിയത്തില്ല, അര അല്ല തിരുമത്തില്ല, നല്ല കട്ടിക്ക് ടൈറ്റ് പിടിച്ച് തന്നെ അങ്ങ് എടുക്കും. അപ്പോൾ എന്താണെന്നറിയാം, ഈ തേങ്ങ അങ്ങനെ കിടക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ കിടക്കുന്നത്. ആ ഒരു കഞ്ഞിക്കൊക്കെ ഇത്രയൊക്കെ മതി, ഇത് പോരെ. അരി ഞാൻ അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിത് എടുക്കാം. ദാണ്ടേ നമ്മുടെ കഞ്ഞിവെള്ളം കിട്ടി. ചോറ് ഞാൻ മൊരിയാൻ കൊണ്ടുവച്ചു കേട്ടോ. നല്ല ചൂടുണ്ട്. തേങ്ങ തിരുമിയില്ലേ, ആ പാത്രത്തിൽ തന്നെ ഞാൻ കഞ്ഞിവെള്ളം അങ്ങ് ഒഴിക്കും കേട്ടോ. ഇനി വേറെ പാത്രത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ആ ഇത്ര കഞ്ഞിവെള്ളം മതി. അപ്പോൾ ഈ ചൂടിലൊഴിക്കുമ്പോൾ എന്താവുമെന്നറിയാം, ഈ തേങ്ങാപ്പാൽ ഇറങ്ങും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചൂട് ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയും മതി. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ കഞ്ഞിക്കൂട്ട് റെഡിയായി. രണ്ട് തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് അടിപൊളി. തേങ്ങാപ്പാൽ ഒഴിച്ചല്ല, ചൂട് കഞ്ഞിവെള്ളം ഒഴിച്ചു. ആ തേങ്ങ ഞാൻ പറഞ്ഞില്ല എനിക്ക് തേങ്ങയൊക്കെ ഇങ്ങനെ കിടക്കണമെന്ന്, അതാണ് ഏറ്റവും ഇഷ്ടമെന്ന്. അപ്പം നമുക്ക് കഞ്ഞി കുടിക്കാം. കുറച്ച് ചമ്മന്തി എടുത്തു, ചമ്മന്തി വെച്ചു. മാങ്ങാച്ചാറ് എനിക്കാണെങ്കിൽ കഞ്ഞി കുടിക്കുമ്പോഴേ മാങ്ങാച്ചാറിൻ്റെ ചാറും കൂടെ ഒക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു സ്പൂൺ കഴിക്കട്ടെ.
മദ്രാസ് പപ്പടമാണ് കേട്ടോ, കേരള പപ്പടമല്ല. അടിപൊളി.